മറ്റുള്ള ഒരു സമുദായത്തിലും കാണാത്ത കാഴ്ചയാണിത് മറ്റുള്ള ഒരു സമുദായത്തിലും കാണാതെ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തു നോക്കിയാൽ എഫ് ഒക്കെ തുറന്നു നോക്കിയാല് ഇത് കേരളത്തിലുള്ള കുറച്ച് മാപ്പിളാർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സാധനം തോന്നിപ്പോകുന്ന രൂപത്തിലാണ് കാര്യങ്ങളൊക്കെ എന്നാലോ ചെറിയ ചില ഗുണങ്ങൾ ഒഴിച്ചാൽ ബാക്കിയൊക്കെയും ഈ ഫിത്തനയിലേക്ക് എത്തിച്ചേർന്ന് ഇതൊക്കെ വിചാരിച്ചാല് പണ്ഡിതന്മാരെയൊക്കെ ഇപ്പോ എന്നെ കുറ്റം പറയൂ അല്ലെങ്കിൽ എന്തേലും പറഞ്ഞാൽ ദീന് പറഞ്ഞാല് പിന്നെ കഴിഞ്ഞ കാലങ്ങളോ അല്ലെങ്കിൽ ബലിയോപ്പാന്റെ കാലത്തോ അല്ലെ ബലിയോപ്പാന്റെ ബലിയോപ്പാന്റെ കാലത്ത് ഉണ്ടായി എന്തേലും സംഭവം എടുത്തു കൊണ്ടുവന്നിട്ട് നമ്മൾ എന്തേലും പറഞ്ഞേക്കു എന്ന് പേടിച്ചിട്ട് ദീന പറയാതെ പുറകോട്ട് പോകാനൊന്നും കഴിയില്ല പടച്ച തമ്പുരാന്റെ ദീനിൽ എല്ലാ കാലത്തും മറുഭാഗത്ത് ഉണ്ടായിരുന്ന ആളുകൾ വലിയ കൊലകൊമ്പന്മാരാണ് ഞമ്മർലെ കാറൂനും ഫിറോനും മറ്റൊക്കെ നമ്രൂദൊക്കെ ആയിട്ടായിരുന്നത് എന്നിട്ടോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും കലീംഹി മൂസ അലൈഹി സ്വലാത്തു വസ്ലാമും ഹബീബ് മുഹമ്മദ് റസൂർ അള്ളാഹിഹുലം തങ്ങളൊക്കെ വിളിച്ചുപോയോ അവരെയൊക്കെ പേടിച്ചിട്ട് പിന്മാറിയോ അബു താലിബെന്ന തന്റെ കളാപ്പ മാത്രം സംരക്ഷിക്കാനുണ്ടായിരിക്കുന്ന ഒരവസ്ഥയില് കളാപ്പക്ക് പ്രായമായി എന്നിട്ട് കുറേശ്ശികളൊക്കെ ചെന്ന് ചേർന്ന് പറഞ്ഞു അബു താലിബേ നിങ്ങളിങ്ങനൊന്നും കളിച്ചാ പോരാ പോരാ നിങ്ങളെ ചെറുമകന് നിങ്ങളെ മകന് ഇങ്ങനെ നമ്മുടെ പൂർവികരായ ആളുകളെയൊക്കെ ദൈവങ്ങളെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക നിങ്ങൾ നിങ്ങൾ തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ തീരുമാനം എടുക്കും ഞങ്ങൾക്ക് അറിയാം എന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടത് സംരക്ഷിക്കാൻ അബു താലിബേ ഉള്ളൂ തങ്ങളെ വിളിച്ചു പറഞ്ഞു പ്രായമായി ഒന്നും കഴിയില്ല ഇവരൊക്കെ ഇങ്ങനെ വന്ന് പറയുന്നുണ്ട് അതുകൊണ്ട് അതുകൊണ്ട് ഒന്ന് മയത്തിൽ പൊന്നിത് ഏർപ്പാടൊക്കെ നിർത്തിയാൽ നല്ല കേസാ നല്ല സമാധാനായിട്ട് നിൽക്കാൻ അലൈഹി സലഹു അലൈഹു പറഞ്ഞ മറുപടി തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയ തൊഴിൽമയുടെ നൂറാം വാർഷികം അടുത്ത വർഷം ഫെബ്രുവരിയിൽ ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ അത് നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത് അത് തന്നെയാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഹാദിമീങ്ങൾ എന്നുള്ള നിലക്ക് ബഹുമാനപ്പെട്ട സമസ്തയുടെ സഹായികൾ എന്നുള്ള നിലക്ക് ഈ പരിശുദ്ധ ദീൻറെ സഹായികൾ എന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത് അതാണ് വലത് കൈയിൽ സൂര്യനെയും ഗഡതുകൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും ഈ പരിശുദ്ധമായ പരിപാടനമായ സതുദ്യമത്തിൽ നിന്നും പിന്മാറാൻ ഞാൻ ഒരുക്കമല്ല എന്ന് അബീബ് മുഹമ്മദ് റസൂർ അള്ളാഹി വസ്ലം തങ്ങൾ തന്റെ പിറകിലുള്ള ഒരുപാട് ലക്ഷങ്ങളെ കണ്ടിട്ടല്ല പറഞ്ഞത് എന്നാൽ ഹജ്ജത്തിൽ വിരായിന് ലക്ഷക്കണക്കിന് ആളുകളെ ഒരു ലക്ഷം സഹാപത്തിനെ വീട്ടിലുള്ള പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ലക്ഷം സഹാപത്തിനെ മുൻനിർത്തിയിട്ട് ദീനിനെ പ്രബോധനം ചെയ്യാൻ വേണ്ടി മറ്റേ സഹാബത്തിന് ആഹ്വാനം ചെയ്യുന്ന ഹബീബ് മുഹമ്മദ് റസൂൾ അള്ളഹിഅലങ്ങൾ കാലഘട്ടം ഒരു പത്തോ പതിനഞ്ചോ കഴിഞ്ഞിട്ടുള്ളൂ വർഷം പത്തോ പതിനഞ്ചോ കഴിഞ്ഞിട്ടുള്ളൂ എപ്പോഴും പ്രയാസം ഉണ്ടാവും ദീനിന് പ്രയാസം പ്രയാസമുണ്ടാകുമ്പോ ഒരു നല്ല പ്രയാസം വരുമ്പോ പതിങ്ങി മൂലയിലിരിക്കാനോ ഉള്ളിൽ വരികാനോ അത് ബീരുക്കളാണ് ഏത് വിഷയത്തിലാണെങ്കിലും ബീരുക്കളാണ് പിന്നെന്താ എല്ലാരും തെറി പറയ അതല്ല എല്ലാരും തെറി പറയേണ്ട പക്ഷെ കാര്യങ്ങള് പ്രബോധകന്റെ ഡ്യൂട്ടി എന്താ പ്രബോധകന്റെ ബാധ്യത എന്താണ് കാര്യങ്ങൾ അവലോകനം ചെയ്യ പറഞ്ഞു കൊടുക്കണോ ബുദ്ധിയുള്ള ആളുകളല്ലേ മനുഷ്യന്മാർക്ക് ഗീത്താബോധം കൊണ്ട് ബുദ്ധി ഉണ്ടാവൂല എന്ന് വിചാരിക്കേണ്ട നാട്ടി ദിവസമായിട്ട് പ്രയോഗമുണ്ട് അതുപോലെ മനുഷ്യന്മാർക്ക് ഗിത്താബോധാത്തോട് ആർക്കും ബുദ്ധി ഇല്ലെന്നാ കാര്യങ്ങൾ എല്ലാവരും സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട് ഇവിടെ ഇതിന്റെ ഇടക്കിലാണ് നേരത്തെ റാശി ഇവിടെ സൂചിപ്പിച്ചു ഇതിന്റെ ഇടയ്ക്കിലാണ് ഓണത്തിനിടയിലെ കുട്ടുകച്ചോടം എന്ന് പറഞ്ഞ മാതിരി ഇതിന്റെ ഇടയ്ക്കിൽ ഈ വഹാബിസത്തിനെയും ിക്കാൻ വേണ്ടി ഒരു ഭാഗത്ത് ബൈത്തു സക്കാത്തു മറുഭാഗത്ത് മറ്റേ മദിനിയൊക്കെ വന്നിട്ട് പാണക്കാട് തങ്ങന്മാരൊക്കെ ഞങ്ങൾ ആളുകളാണ് നമ്മൾ ഞമ്മളിതിന്റെ കാടുകളാന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്കിന്ന് വെളിപ്പിക്കാൻ പാണക്കാട് തങ്ങന്മാരെയും വെച്ച് വെളിപ്പിക്കാൻ അതെന്തായാലും കേരളീയ മുസ്ലിം മുമ്പത്ത് പ്രബുദ്ധ സുന്നി മുമ്പത്ത് അത് അംഗീകരിക്കുകയില്ല അത് വെറുതെ അതിന്റെ ഇടക്ക് ഉറുക്ക് പറ്റാത്ത ആളുകള് കേരളസ് പറ്റാത്ത ആളുകള് തങ്ങന്മാരെന്നെ ഇല്ല എന്ന് പറഞ്ഞ ആളുകള് ഇക്കാമത്തുദ്ദീൻ സ്ഥാപിക്കാൻ വേണ്ടി നടന്ന ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും ഒരു ഉദ്യോഗം സ്വീകരിക്കാൻ പാടില്ല ഒരു സംഭവത്തിനും പറ്റൂലെന്ന് പറഞ്ഞ ആളുകൾ അവര് സോളിഡാരിറ്റി ഉണ്ടാക്കി ഇപ്പൊ ഇന്ത്യ യൂണിയൻ മുസ്ലിം ആയിട്ട് സഹകരിക്കുന്നു ആയിക്കോട്ടെ കൊഴപ്പമില്ല പക്ഷെ ഇത് നശിപ്പിച്ച് ഈ സമുദായത്തിന്റെ അന്ത്യം കണ്ടെ അടകു എന്ന് ശപഥം ചെയ്ത കൂട്ടാണ് മൗലാന മൗദൂദിയുടെ അധ്യായകളായ മാത്വ ഇസ്ലാമിക്കര് അവരിപ്പൊ മൗദൂദിയെയും തള്ളി തള്ളി ഈ മൗദൂദിയെ തള്ളിയാലും ഈ കേഹാബികളായ ആളുകൾ അവരുടെ പൂർണ്ണിതാക്കളായ ആളുകളെ തള്ളിയാലും അബ്ദുൽ വഹാബിനെ തള്ളിയാലു ആരെ തള്ളിയാലും കേരളീയ മുസ്ലിം മുമ്മത്തിന്റെ ഹൃദയത്തിലേക്ക് ഈ നവീന ചിന്താധാരകളിൽ കടക്കാൻ പ്രയാസ അത് വെറുതെ അത് രാഷ്ട്രീയത്തിന്റെ പേരിൽ വന്നാലും ഏത് കോലത്തിൽ വന്നാലും നരിയായിട്ടും നായായിട്ടും പുലിയായിട്ട് വന്നാലും ഇങ്ങോട്ട് എടുക്കില്ല അതിന് സമസ്തയെ കുറ്റം പറയാ പാണക്കാട് തങ്ങന്മാരെ സ്വന്തം ചേർത്ത് നിർത്തിയിട്ട് സമസ്തയെ കുറ്റം പറയാ നൂറ് വർഷം ഇവിടെ നടന്നിട്ട് ചുറ്റി നടന്നിട്ട് നടക്കാത്തൊരു കാര്യോ അതിപ്പോ ഇതിന്റെ ഇടക്ക് സമസ്തയും ലീഗും ഒക്കെ തെറ്റായി എന്നാൽ പിന്നെ ഈ രാഷ്ട്രീയത്തിന്റെ ഇതിന്റെ ഇട കൂടി ലീഗും സമസ്തയും ലീഗും തമ്മിൽ തെറ്റ് എന്നുള്ള സാധനങ്ങൾ പടച്ചുവിട്ട ആളുകള് അവരെ അവർക്ക് എന്താ ഉദ്ദേശിക്കും ഈ മൗദൂദിയും താല്പര്യം തന്നെയാണ് ഈ വഹാബിസത്തിന്റെ താല്പര്യം തന്നെയാണ് അത് അധികം പൈസ യാതൃശ്ശേരി ആയാലും അതിനപ്പുറമുള്ള ആളുകളായാലും അവർക്കൊക്കെ താല്പര്യം എന്താ അത്യാവശ്യം ഒരു പുതിയ ദീന് ആ പഴയല്ല എന്നുള്ള സംഗതി അതൊക്കെ തന്നെ എന്നാലോ ഒരു ബ്രദർഹുഡിന്റെ ഇന്റർനാഷണൽ ഫേസ് വെച്ചുകൊണ്ടുള്ള ഒരു പുതിയ ദീന് ആ ദീനിന് ബോർഡും വെച്ചിട്ട് നമ്മൾ അത്രേ പറഞ്ഞുള്ളൂ ബഹുമാനപ്പെട്ട സമസ്ത കേരള തൊഴില വരക്കൽ തങ്ങൾ സ്ഥാപിച്ച സംഘമാണ് സമസ്ത കേരള ജമീയ തൊഴിലർമ വരക്കൽ തങ്കൽ സ്ഥാപിച്ച സംഘമാണ് എന്നാലോ പരിശുദ്ധ ദീന് പുരാൻ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച ഈ പരിശുദ്ധ ദീന് അതിന്റെ തുടർച്ചയാണ് ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങൾ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത് നമുക്ക് കൈമാറിയത് അടുത്ത തലമുറക്കും നമ്മുടെ അടുത്ത തലമുറക്കും യാതൊരു കളങ്കവും ഇല്ലാതെ ആളുകൾ എത്ര ഉണ്ടായാലും ശരി മദ്രസയുടെ എണ്ണം കുറഞ്ഞാലും ശരി മഹലുകളുടെ എണ്ണം കുറഞ്ഞാലും ശരി ഉസ്താദുമാർ മദ്രസയിൽ നിന്ന് പോയാലും ശരി മാനേജ്മെന്റ് മാറിയാലും ശരി ഈ പരിശുദ്ധ പരിശുദ്ധത്തിൽ അടുത്ത തലമുറക്ക് യാതൊരു കളങ്കവും ഇല്ലാതെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ള ആ ദൗത്യമാണ് അതിന്റെ ഹാദിമ്യങ്ങളാണ് അതിന്റെ സഹായികളായിട്ട് വർധിക്കാനാണ് നമുക്ക് താല്പര്യം അതിൽ ആരെന്തൊക്കെ പറഞ്ഞാലും അത് ഏത് കോലത്തിൽ വന്നാലും പക്ഷെ ഇതിനൊക്കെ ഇലാഹിയായ ഒരു സംഘമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തോ എന്ന് എല്ലാവരും പറയൂ എല്ലാരും അംഗീകരിക്കുകയും ഉള്ളിൽ എന്നാൽ കുറച്ച് സാധുക്കൾ മാത്രം സമസ്ത എന്ന് പറയുമ്പോ ആദർശ സമ്മേളനം എന്താ ആദർശ സമ്മേളനം ആദർശ സമ്മേളനം തൊറി പറയാനൊന്നുമില്ല ആദർശ ഇത് തന്നെയാണ് പരിശുദ്ധമായ ഏതെങ്കിലും ചങ്ങായകളൊക്കെ വന്നിട്ട് ഏതെങ്കിലും രൂപത്തിൽ അങ്ങ് നശിപ്പിച്ച് കളയാം എന്ന് വിചാരിച്ചാൽ ഈ പ്രകാശത്തെ ഊതിക്കെടുത്തി കളയാന്ന് വിചാരിച്ചാൽ അതങ്ങനെ നടക്കൂല അത് എല്ലാവർക്കും അങ്ങനെ താല്പര്യം ഉണ്ടാവും എല്ലാവർക്കും നാസികർക്കും യുക്തിവാദികൾക്കും എല്ലാ ആളുകൾക്കും ഇതും താല്പര്യം ഉണ്ടാവൂത് ഈ നേരെ പോകുന്ന ദീനിനെ പക്ഷെ ഈ നേരെ പോകുന്ന ദീനിനാണ് പഠിച്ച നമ്പൂരാണ് ഒന്നേ കാലത്തോളം വരുന്ന അമ്പിയാക്കളെ അമ്പിയാ മുർച്ചലുകളെ ലോകത്തയച്ചിട്ട് സ്ഥാപിച്ചുകൊണ്ട് വന്നത് അല്ലെങ്കിൽ പ്രബോധനം ചെയ്തു കൊണ്ടുവന്നത് ഈ പരിശുദ്ധ ദീനാണ് ഇത് അവസാനം ഇത് അവസാനം ക്രിയാമത്തു നാള് വരെ ഈ ദിനത്തു ലാ ഇലാഹ ഇല്ല എന്നുള്ള ആ കലിമ ഉച്ചരിക്കുന്ന അവസാനത്തെ ഒരാളെങ്കിലും ഉണ്ടാകുമ്പോ ക്യാമത്തെ നാളെ കൂല അത് കഴിയുമ്പോഴുണ്ടാവും ഇലിമൊക്കെ ഉയർന്നു പോകൂ വരക്കൽ തങ്ങളെ ഇലിമു വരക്കൽ തങ്ങളെ വറവും വരക്കൽ തങ്ങളെ സൂക്ഷ്മതയും വരക്കൽ തങ്ങളെ തകവയും വരക്കൽ തങ്ങളെ അതോ സലഹുസ് ഇന്നുള്ള ആളുകൾക്ക് വേണമെന്ന് പറഞ്ഞാല് ആ ഷാഡ്യം പിടിക്കുന്നല്ലേ ഇന്നത്തെ ആളുകൾക്ക് അതിൻ്റെതായ ക്വാളിറ്റി കുറയൂ അതെവിടെയും കുറയൂ എന്നാലോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമ്മിയെന്ന് പറയാതങ്കറ ആ മൂഷാവറയിൽ അവരൊക്കെ തങ്ങളും പതിയും പാങ്ങിലും പറവണ്ടും അവരൊന്നും ഇല്ല ഇന്ന് സെയ്ദ് മുഹമ്മദ് തങ്ങളു ആലിക്കുട്ടി ഉസ്താദും പഠിച്ചതമ്പുരാൻ ആഫിയത്തോട് കൂടി ദീർഘായുസ് നൽകിയ അനുഗ്രഹിക്കട്ടെ അവരൊക്കെ തന്നെ എന്നിട്ടാവാ അവല് ഇന്നാളൊന്നും പറ്റൂല ഇന്നാളൊന്നും പറ്റൂല അവര് പറ്റൂല ഇവര് പറ്റൂല എന്നാലോ ഞങ്ങൾ മൂന്നാള് തീരുമാനിക്കുന്നതാണ് ശരി എന്ന് പറയുന്നതിനെ ആയോ അത് പരിശുദ്ധ ദീനല്ല അതേ സമസ്ത പറഞ്ഞിട്ടുള്ളൂ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല മേലെ കാര്യം അറിഞ്ഞിട്ട് കാര്യമില്ല സമസ്ത പറഞ്ഞേയുള്ളൂ ഏത് സംഘം പോലെ തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് ആയിട്ട് ഒന്നേ ബാർ തൊള്ളായിരത്തി മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് സമസ്ത കോഴിക്കോട്ടല്ലൊസൈറ്റി ആക്ട് ആക്ട് അനുസരിച്ച് ഈ സമസ്തക്കും ഉഷാവറ കൂടാനോ ഇതിന് ജനറൽ ബോഡി കൂടാനും ഇതിന് തീരുമാനം എടുക്കാനുള്ള അധികാരം ശേഷിയിട്ട് മറ്റുള്ള ആളുകൾ വന്നിട്ട് സമസ്ത മുഷാവറങ്ങനെ കൂടിയിട്ട് തീരുമാനം എടുക്കാൻ പാടില്ല ഈ എടുത്ത തീരുമാനമൊക്കെ മറ്റന്നാൾ ഞാൻ പറയും വൃത്തിയായ തീരുമാനം അത് പറഞ്ഞാൽ ശരിയാവൂല ശരിയാവില്ല ഏ ഈ തീരുമാനം തെറ്റല്ല എന്ന് പറയുക ഒരു കുട്ടിക്ക് സമസ്ത മുഷാവറ എടുത്ത തീരുമാനം തെറ്റല്ല എന്നൊരു കൂട്ടർ പറയാം അത് സ്വാതന്ത്ര്യമാണ് ഇന്ത്യ രാജ്യത്താണ് ഉള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ടപ്പോള് സമസ്ത മുഷാവർ എടുത്ത തീരുമാനം ശരിയല്ല ഓക്കെ ശരിയല്ല എന്ന് പറയുന്നവർക്ക് മാറി നിൽക്ക സമസ്തയല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളും സമസ്യയാണ് സമസ്ത എടുത്ത തീരുമാനം ശരിയല്ല ഞങ്ങളും സമസ്യാണ് സമസ്തയുടെ പ്രസിഡന്റ് തങ്ങളെ പറ്റൂല ഞങ്ങള് സമസ്തയാണ് പുറത്താക്കിയത് ശരിയാവൂലേ അങ്ങനെ സംഘം കേരളത്തിന്റെ പറയാ പറയുക പറയാ പറയുക മൊയ്ലിയാർക്ക് പറയാ എല്ലാവർക്കും കാര്യങ്ങൾ പറയാ നടപ്പാക്കാം സമസ്ത കേരള ഈ സംഘം ഒരു തീരുമാനം എടുത്ത് നടപ്പാക്കാൻ നോക്കുമ്പോ പക്ഷെ സമസ്ത കുറച്ച് മിതമായിട്ട് എന്ന് പറഞ്ഞാല് ആ മിതത്വ സംസ്ഥയുടെ കാര്യത്തിലുണ്ട് വറയുള്ള പണ്ഡിതന്മാരായതുകൊണ്ട് എന്ന് പറഞ്ഞാല് മൊത്തം കലങ്ങി അറിയണ്ട ഏതെങ്കിലും നിലക്ക് ഈ പരിശുദ്ധ ദീനിനെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രബോധനം ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദുമാർക്കുള്ള താല്പര്യം കൊണ്ട് അങ്ങനെ അല്ലാതെ ഇവിടെ ഒലിച്ചു പോയിട്ടൊന്നുമല്ല പേടിപ്പ് തുമ്പം തരിക്കുന്നു മൂക്കുന്ന സംസ്ഥയെ മറ്റുള്ള ആളുകൾ വിചാരിച്ച ഒലിച്ചു പോകുന്നു വിചാരിക്കുന്ന അങ്ങനെ കേസൊന്നുമില്ല പന്ത്രണ്ടായിരം മദ്രസങ്ങൾ അല്ലെങ്കിൽ പതിനൊന്നായിരം മദ്രസങ്ങള് ഞങ്ങൾ ഉണ്ടാക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇതിന്റെ നൂറാം വാർഷിക ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ കേരളക്കരയിലും പുറത്തൊക്കെ കൂടിയായിട്ട് ഒരു പന്ത്രണ്ടായിരം മദ്രസകൾ ഉണ്ടാക്കുന്ന വരക്കൽ തങ്ങൾ ആർക്കും വാക്കൊന്നു കൊടുത്തിട്ടുണ്ടാക്കിയൊന്നുമല്ല സംസ്ഥ ഇവിടെ ഇത്രക്കാലം ഇത്രയധികം മഹൻ ഉണ്ടാക്കുന്ന ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല ആരോടും അഡ്വാൻസ് വാങ്ങിയിട്ടില്ല മദ്രസകളെ പോയാലും മഹലുകളെ പോയാലും പരിശുദ്ധ ദീന് ആ പരിശുദ്ധ കാണിച്ചു ായിട്ട് അതിന്റെ ഖാദ്യമായിട്ട് അതിന്റെ സഹായിയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതീനായിട്ട് അങ്ങ് മരിച്ചു പോയാൽ രക്ഷപ്പെട്ടു അതേ താല്പര്യമുള്ളൂ അങ്ങനെ മുസ്ലിം ആയിട്ട് മരിക്കാനല്ലേ വരിക്കാനല്ലോ പറഞ്ഞു അല്ല മുസ്ലിം ആയിട്ട് വരിക്കാനല്ല അതിനുള്ള സംസ്ഥ അതിലൊരുപാട് സംഘങ്ങൾ വേറെ ഇല്ലേ എന്ന് ചോദിച്ചാൽ മുസ്തകം മഹാരഥന്മാരായ ആരിഫികളായ ഔലിയാക്കളായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന ആ വഴിവിളക്ക് ആ കൃത്യമായിരിക്കുന്ന ആ ഒരു ദിശ ആ ദിശയിലൂടെ സഞ്ചരിച്ച് മഹാരഥന്മാരായ ആളുകൾ അവർക്ക് വൈ തെറ്റിയിട്ടില്ലല്ലോ അവർക്ക് വൈ തെറ്റിയിട്ടില്ല വൈ നമുക്കും തെറ്റിയിട്ടില്ല നമ്മള് തക്കരീദിന്റെ ആളുകളാണല്ലോ ഈജിതിഹാദിന്റെ ആളുകളല്ലല്ലോ നമ്മളിങ്ങനെ തക്കരീദ് ചെയ്ത് മറ്റുള്ള ആളുകള് വരക്കൽ തങ്ങൾ അസറാറഹും ഇവരുടെ മാതൃ മാർഗത്തിലും എല്ലാം സഞ്ചരിച്ച് അവരുടെ ഒക്കെ കൈപിടിച്ചും മെല്ലെ രക്ഷപ്പെട്ട രക്ഷപ്പെട്ട് കളിയാവുന്ന വിചാരിക്കുന്ന കൂട്ടറ അല്ലാതെ ഇവരെ പോലെ മറ്റു നമ്മളെ പറയുന്ന ആളുകളെ പോലെ അത്ര കപ്പാസിറ്റി നമുക്കില്ല ഇവര് നല്ല ഇമാനു നല്ല സ്പിരിറ്റുമായിട്ട് സമസ്തയൊക്കെ വിമർശിച്ചു നടക്കുന്ന ഒരുപാട് മഹത്വങ്ങളുണ്ടല്ലോ ഇവിടെ ഏത് നിലക്കൂ ഏത് തോന്നിയതുപോലെ നടക്കാവുന്ന ആണിനും പെണ്ണിനും കൂത്താടി നടക്കാവുന്ന ഒരു പൊതു ഇസ്ലാമിനെ വിഭാവനം ചെയ്യുന്ന ഒരു കൂട്ടർ അവരെത്ര ക്വാളിറ്റി അവരത്ര ഈമാനം നമുക്കില്ല തൽക്കാലം നമുക്ക് ചെറിയ ഈമാനേ ഉള്ളൂ ഈ മഹാരഥന്മാരായ ആളുകളെ മെല്ലെ കയ്യിൽ തൂങ്ങി അവരുടെ തൊഴിൽ പിടിച്ച് കോന്തല പിടിച്ച് മെല്ലെ രക്ഷപ്പെട്ട് കളിയാൽ മാത്രമേ നമുക്കുള്ളൂ നമുക്കതിന് ഈമാനില്ല ഇബാധത്തില്ല ഒരു സംഭവം ഉള്ളതെന്തേ മാത്രം മാത്രം അബീബ് മുഹമ്മദ് റസൂർ വസ്ല ദീന് യാതൊരു പോർലും മേൽക്കാതെ ഹബീബിന്റെ ഉമ്മത്തുകളായ നമ്മൾ പടച്ച തമ്പുരാന്റെ ദീനിന് ഹബീബിന്റെ ഉമ്മത്തുകളായ നമ്മള് യാതൊരു നമ്മൾ ജീവിച്ചിരിക്കുമ്പോ നമുക്ക് ആയുസ് ഉണ്ടാകുമ്പോ നമുക്ക് നാവിന് സംസാരിക്കാൻ ശേഷി ഉണ്ടാകുമ്പോ നമുക്ക് സ്ഥിര ബുദ്ധി ഉണ്ടായിരിക്കുമ്പോ ഈ പരിശുദ്ധ ദീനിനെ കൊത്തിവലിക്കാൻ ആരായാലും ഏത് മൊലിയാർ വന്നാലും ഏത് ഷേത വന്നാലും ഏത് കുത്തുമ്പ് വന്നാലും അതിന് വിട്ടുകൊടുക്കാൻ എന്നെ കൊണ്ട് ഒരു പടക്കലാണെങ്കിൽ ഒരു പിടയിലെങ്കിലും പ്രതിഷേധ സൂചകമായിട്ട് ഈ ദീനിന് അനുകൂലമായിട്ട് ഒരു പിടയിലെങ്കിലും നടത്താനുള്ള ശേഷി ഉണ്ടെങ്കിൽ അത് നടത്തണം പഠിച്ചതും പോരാൻ കബൂൽ ചെയ്യട്ടെ വാഹന അസ്സലാ വാലൈക്കും വാഹമുലി വർക്കാത്ത